നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ സ്റ്റേഷൻ 27, കൊആൻ, വിലങ്ങനെയുള്ള ചിന്തയുടെ ശക്തി. എൻസോ വൃത്തത്തിന്റെ വളവ് പോലെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന പാതകളാണ് ജാപ്പനീസ് സംസ്കാരം ഇഷ്ടപ്പെടുന്നത്. ആത്മീക പ്രഭാഷണങ്ങൾക്ക് ഗുരു മന്ത്രങ്ങളല്ല, മറിച്ച് നിഗൂഢമായ രീതികളാണ് ഉപയോഗിക്കുന്നത്. അതിലൂടെ വിദ്യാർത്ഥി സ്വയം ഒരു ഉയർന്ന തലത്തിലെത്തും. സെൻ പഠനത്തിൽ അങ്ങനെ ഒരു രീതിയാണ് കൊആൻ. ഇതൊരു ചോദ്യമാണ്. അത് വിദ്യാർത്ഥിയെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നു. അങ്ങനെ അവന്റെ വിലങ്ങനെയുള്ള ചിന്ത ഉത്തേജിപ്പിക്കപ്പെടുന്നു. തുടർന്ന് യുക്തിയുക്തമായ ചിന്താക്രമങ്ങൾ തകർക്കപ്പെടുന്നു. ഈ സമസ്യകൾ വിരോധാഭാസ രൂപത്തിലുള്ള ചോദ്യങ്ങളുമായി അവന്റെ ഉപബോധ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി മനസ്സിനെ ഉത്തേജിപ്പിച്ച് സ്റ്റോരിയിലേക്ക് നയിക്കുന്നു. സ്റ്റോരി എന്നാൽ പെട്ടെന്നുണ്ടാകുന്ന ജ്ഞാനോദയം. യുക്തിയുക്തമായ ചിന്തകൾ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകില്ല എന്നിരിക്കെ ഉത്തരം അത് ചിലപ്പോൾ ചോദ്യത്തിന്റെ അത്ര തന്നെ വികടമായിരിക്കും. വിദ്യാർത്ഥിയുടെ മനസ്സിൽ പെട്ടെന്ന് ഉദിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്നത് ഇത്തരത്തിലുള്ള മോണ്ടോ ആണ്. അത് ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണമാണ്. ഒരു സന്യാസി തന്റെ ഗുരുവിനോട് ചോദിച്ചു, ഏതാണ് വഴി? ഈ പർവ്വതം എത്ര സുന്ദരമാണ്. ഗുരു മറുപടി പറഞ്ഞു, ഞാൻ പർവ്വതത്തെക്കുറിച്ചല്ല ചോദിച്ചത്, ആ വഴിയെക്കുറിച്ചാണ് ചോദിച്ചത്. പർവ്വതം താണ്ടി അപ്പുറമെത്താതെ വഴിയിലേക്ക് എത്തില്ല, ഗുരു മറുപടി പറഞ്ഞു. ആത്മപരിശോധന. ഈ സംഭാഷണത്തെ പല രീതിയിൽ വ്യാഖ്യാനിക്കാം. ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകാനും ഗുരുവുമായി സംഭാഷണം തുടരുവാനും നമ്മുടെ മനസ്സാഗ്രഹിക്കും. സെൻ സന്യാസി മഠങ്ങളിൽ ഗുരു തന്റെ ശിഷ്യന് ഇത്തരത്തിലൊരു കൊആൻ നൽകും. അവർ ഒരു ധ്യാനം പോലെ ദിവസങ്ങളോളം അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നടക്കും. ഒരൊറ്റ കൊആനിന്റെ ഉത്തരം ലഭിക്കാൻ പോലും വർഷങ്ങളെടുക്കുന്നവരുണ്ട്. ഇത് ആത്മപരിശോധനയാണ്. ഇരുന്നു പഠിക്കുന്ന രീതിയല്ല. ഒരു വിദ്യാർത്ഥിയിലൂടെ വിലങ്ങനെയുള്ള ചിന്ത, അവന്റെ അന്തർജ്ഞാനം ഉത്തേജിക്കപ്പെടുന്നു. അവന് വെളിപാടുണ്ടാവുന്നു. അങ്ങനെ ഒരു ഡോക്കുസാൻ യോഗത്തിന് ഗുരുവുമായുള്ള സ്വകാര്യ കൂടിയാലോചന അപേക്ഷിക്കുന്നു. സംഭാഷണത്തിനു ശേഷം ഉത്തരത്തിൽ ഗുരു തൃപ്തനാണെങ്കിൽ അദ്ദേഹം വിദ്യാർത്ഥിക്ക് ഒരു പുതിയ കൊആൻ കൊടുക്കുന്നു. അല്ലെങ്കിൽ അതേ കൊആനിന്റെ ഉത്തരത്തിനായി അവർ അന്വേഷണം തുടരണം. ഗുരുവിനെ മുഖത്തടിക്കുക, കാറ്റത്താടുന്ന മരക്കൊമ്പ് പോലെ കൈകൾ വീശുക, കൊവാൻ എഴുതിയ കടലാസ് കീറിക്കളയുക, അതിനെ നിലത്തെറിയുക എന്നിവയെല്ലാം കോആനിന് കിട്ടുന്ന മറുപടികളാണ്. ശരിയുത്തരമെന്നോ തെറ്റുത്തരമെന്നോ ഇല്ല. യുക്തി എത്ര കുറയുന്നോ, സർഗസൃഷ്ടി എത്ര കൂടുന്നോ വിദ്യാർത്ഥിയുടെ മനസ്സിൽ വെളിച്ചമുദിക്കാനുള്ള വഴി എളുപ്പമാകും. തുടക്കക്കാർക്ക് ചില കോആൻ. ഈ അധ്യായത്തിൽ തരുന്ന പരിശീലന പാഠത്തിനു മുമ്പ് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നത് വിലങ്ങനെയുള്ള നിങ്ങളുടെ ചിന്തയുടെ ശക്തി എത്രയെന്ന് അറിയാൻ സഹായിക്കും. ഒരു കൈകൊണ്ട് മാത്രമുള്ള കയ്യടിയുടെ ശബ്ദം എങ്ങനെയിരിക്കും? നിങ്ങളുടെ നായ രാത്രി മുഴുവൻ എന്തുകൊണ്ട് കുരച്ചു? ബുദ്ധനെ കണ്ടാൽ കൊന്നുകളയൂ. പക്ഷി എന്താണ് പറക്കാത്തത്? മാതാപിതാക്കൾ നിങ്ങൾക്ക് ജന്മം നൽകുന്നതിന് മുമ്പ് നിങ്ങളുടെ മുഖം എങ്ങനെയായിരുന്നു? മരുഭൂമിയിൽ നിറയെ വെള്ളമുണ്ട്. എന്താണാ വെള്ളം? യൂണിക്കോണിനെ എങ്ങനെ രക്ഷിക്കാം? നെറ്റിയിൽ ഒറ്റക്കൊമ്പുള്ള സാങ്കൽപ്പിക മൃഗം. കോആൻ പരിശീലനം. ഈ വിദ്യയെ പഠിക്കാനും വിശകലനം ചെയ്യാനുമുള്ള അടിസ്ഥാന രീതി ഇങ്ങനെയാണ്. മുമ്പ് പറഞ്ഞ സമസ്യകളിൽ നിന്നും ഏതെങ്കിലുമൊന്ന് തിരഞ്ഞെടുക്കുക. കോആനിലെ ഘടകങ്ങൾ വേറിട്ട് പരിശോധിക്കുക. അത് സൂചിപ്പിക്കുന്ന പ്രവൃത്തി വിശകലനം ചെയ്യുക. കോവാൻ ഘടകങ്ങളും പ്രവൃത്തിയും നിങ്ങളുടെ ഉപബോധ മനസ്സിൽ സ്വതന്ത്രമായി ഒഴുകട്ടെ. ഒരു അന്തർജ്ഞാനം ഉത്തരം മനസ്സിൽ പൊങ്ങിവരുന്നതുവരെ ഇത് തുടരുക. തിരക്കുപിടിക്കരുത്. നമ്മുടെ ഉള്ളിൽ വിതയ്ക്കുന്ന ഒരു വിത്തുപോലെയാണ് കോവാൻ. മുളയ്ക്കാൻ അതിന് അതിന്റേതായ സമയമുണ്ട്. എത്ര സമയം ആവശ്യമോ അത്രയും സമയം കോവാൻ നിങ്ങളുടെ ഉപബോധത്തിൽ കിടക്കട്ടെ. പകൽ സമയത്തുണ്ടാകുന്ന പിരിമുറുക്കത്തിൽ നിന്നും രക്ഷ നേടാനും മനസ്സിനെ വർത്തമാനകാലത്തേക്ക് കൊണ്ടുവരാനും കോവാനിനെ ധ്യാനിക്കാനുള്ള ഒരു ഉപകരണമാക്കുന്നത് സഹായകമാകും. അത് പിരിമുറുക്കം കുറയ്ക്കാനുള്ള മരുന്നാവും. ആറ് കോആൻ സമസ്യകൾക്ക് നിങ്ങൾ പരിഹാരം കണ്ടെത്തിയെങ്കിൽ ഇനി സ്വയം കോആൻ ഉണ്ടാക്കാൻ ശ്രമിക്കാം. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകർക്കിടയിലോ സുഹൃത്തുക്കളുടെ സംഘത്തിലോ വിലങ്ങനെയുള്ള ചിന്തയെ ഉത്തേജിപ്പിക്കാൻ ഒരു വിനോദത്തിനായി നിങ്ങൾക്കത് ചെയ്യാം. Thank you.